ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം അഞ്ചാം ദശകം വിരാട് പുരുഷോത്പത്തി ഒന്നാം ശ്ലോകം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂനാഹ്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ. പണ്ട് പ്രാകൃത പ്രളയകാലത്ത് ഇക്കാണുന്നതൊന്നും, അതായത് ഇക്കാണുന്ന പ്രപഞ്ചമൊന്നും സ്ഥൂലമായോ സൂക്ഷ്മമായോ ഉണ്ടായിരുന്നില്ല. ഗുണസാമ്യാവസ്ഥ നിമിത്തം തടയപ്പെട്ട വികാരത്തോടുകൂടി മായ അങ്ങയിൽ വിലയം പ്രാപിച്ചിരുന്നതിനാൽ മരണമോ മോക്ഷമോ സംഭവിച്ചിരുന്നില്ല. പകലോ രാത്രിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഏകനായി പരമാനന്ദ സ്വരൂപനായി ശേഷിച്ചിരുന്നുവത്രേ. രണ്ടാം ശ്ലോകം. കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതി മേയുഷീ ത്വയി തദാ നിർലീനതാമായയു. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം. നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവ. സർവവ്യാപിയായ ഭഗവാനെ, ഗുണങ്ങളും കാലവും കർമ്മങ്ങളും ജീവസമൂഹങ്ങളും സമസ്തങ്ങളായ വിശ്വകാര്യങ്ങളും അങ്ങയിൽ ചില്ലീലാരതിയെ പ്രാപിച്ച്, അതായത് ചിത്തത്തിൽ ലയിച്ചിരിക്കുന്നതിനുള്ള താൽപ്പര്യത്തോടുകൂടി ലയിച്ചിരിക്കുകയായിരുന്നു. നീയാകുന്ന ശക്തിസ്വരൂപത്തിൽ സ്ഥിതി ചെയ്തിരുന്ന അവയൊന്നും ഇല്ലാതായി എന്നല്ല പറയുന്നത്. അങ്ങയിൽ അങ്ങനെ അവയൊന്നുമില്ലായിരുന്നു എങ്കിൽ
ആകാശപുഷ്പസദൃശങ്ങളായി അവയ്ക്കു വീണ്ടും എങ്ങനെ ഉത്പത്തി സംഭവിക്കും?
മൂന്നാം ശ്ലോകം.
ഏവം ച ദ്വിപരാർദ്ധകാലവിഗതാ വീക്ഷാം സൃസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം. മായാത ഖലു കാലശക്തിരഖിലാ ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു സ്തസ്യാ സഹായക്രിയാം. ഇപ്രകാരം രണ്ടു പരാർത്ഥകാലം കഴിഞ്ഞപ്പോൾ അവിടുന്ന് സൃഷ്ടി നടത്താനുള്ള ഇച്ഛാരൂപമായ കടാക്ഷത്തെ നിർവഹിച്ചു. അപ്പോൾ പ്രകൃതിയായ മായ മൂന്ന് ലോകമായി പരിണമിക്കുന്നതിനായി സ്വയം ക്ഷോഭിച്ചു. അപ്പോൾ മായയിൽ നിന്ന് തന്നെ കാലവും എല്ലാ അദൃഷ്ടങ്ങളും സ്വഭാവവും ഉണ്ടായി. അവ ഗുണങ്ങളെ വികസിപ്പിച്ച് മായയ്ക്ക് സഹായകരമായ ക്രിയകളെ ചെയ്തു. ഹരേ കൃഷ്ണ.